പൊട്ടിയത് പടക്കമാക്കി മാറ്റാൻ പോലീസ് ഗൂഢാലോചന നടത്തി. പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ. വീടിന് എതിർവശത്തുണ്ടായ പൊട്ടിത്തെറി ആസൂത്രിതമെന്ന് ആവർത്തിച്ച ശോഭാ സുരേന്ദ്രൻ. പൊട്ടിയത് പടക്കമാക്കി മാറ്റാൻ പോലീസ് അധികാരികൾ ഗൂഢാലോചന നടത്തിയെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഫോറൻസിക് സംഘം അടക്കം നടത്തിയ പരിശോധനയിൽ പൊട്ടിത്തെറിച്ചത് ഗുണ്ടാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ വാദം തള്ളിയാണ് ശോഭാ സുരേന്ദ്രൻ വീണ്ടും രംഗത്തെത്തിയത്. രണ്ടുപേർ ബൈക്കിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടു. ശോഭാ സുരേന്ദ്രന്റെ വീടിന് എതിർവശത്തെ വീടിന് മുന്നിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഗുണ്ടിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്നും കണ്ടെടുക്കുകയും പൊട്ടിയത് ഗുണ്ടാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. പടക്കം പൊട്ടിച്ചത് എതിർവശത്തെ വീട്ടിലെ വിദ്യാർത്ഥിയുടെ അറിവോടെ സുഹൃത്തുക്കളെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഈ വാദം തള്ളുകയാണ് ശോഭാ സുരേന്ദ്രൻ. ബോംബ് സ്ഫോടനം പോലീസ് മാലപ്പടക്കമാക്കി മാറ്റിയെന്നാണ് ശോഭ പറയുന്നത്. അയൽവാസികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പൊട്ടിത്തെറിയുടെ വിവരം പോലീസിനെ അറിയിച്ചതെന്നും വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗൂഢാലോചന നടന്നുവെന്നും ശോഭ ആരോപിച്ചു. ബോംബ് പൊട്ടിയെന്ന് കാണിച്ച് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് അവസാനിപ്പിച്ചതായി പോലീസ് എനിക്ക് നോട്ടീസ് നൽകുകയോ എന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. തൃശൂർ എസ് പി കേസ് അന്വേഷിച്ചാൽ മാലപ്പടക്കം പോലും ആവില്ലെന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ എസ് പിക്ക് തന്നോട് കാലങ്ങളായി പ്രത്യേക സ്നേഹമുണ്ടെന്നും പരിഹസിച്ചു. പൊട്ടിയത് മാലപ്പടക്കമല്ലെന്നും തന്നെ അപായപ്പെടുത്താൻ സംഘം ബൈക്കിലെത്തിയത് തന്നെയാണെന്നും ശോഭ ആരോപിച്ചു. വർഷങ്ങളായി ആഘോഷങ്ങളിൽ ഒരു പടക്കം പോലും എന്റെ വീടിന് മുന്നിൽ പൊട്ടിയിട്ടില്ല. മാലപ്പടക്കമായിരുന്നെങ്കിൽ അപ്പുറത്തുള്ള ആലിന് സമീപത്ത് പൊട്ടിക്കാമായിരുന്നുവെന്നും ശോഭ പറയുന്നു.